സർക്കാരിന് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഭരണസിരാ കേന്ദ്രത്തിൽ ഇഷ്ടം പോലെ ജോലിയും ശമ്പളവും, അതും അനധികൃതമായി. പി എസ് സി വഴിയുള്ള ഉദ്യോഗാർത്ഥികളെയൊക്കെ നോക്കുകുത്തികളാക്കി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അനുവദിക്കപ്പെട്ടതിനേക്കാൾ അധികം തസ്തികയിൽ ഉദ്യോഗസ്ഥർക്ക് നിയമനം നൽകിയെന്നുള്ള എ ജിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് എഴുന്നൂറിലധികം തസ്തിക അധികമായി സൃഷ്ടിച്ചുകൊണ്ടാണ് സഖാക്കന്മാർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഭരണസിരാ കേന്ദ്രത്തിൽ ഇഷ്ടം പോലെ തസ്തികകൾ കയറിപ്പറ്റിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ എ ജി റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുഭരണ വകുപ്പിൽ എ ജി നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നതോടെയാണ് സർക്കാരിന് വേണ്ടപ്പെട്ടവർക്കാണ് സെക്രട്ടേറിയറ്റിൽ ഇഷ്ടം പോലെ തസ്തികകളിൽ ജോലിക്ക് കയറിയെന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരുന്നത്. അതായത് സെക്രട്ടേറിയറ്റിൽ അൻപത്തിമൂന്ന് അഡീഷണൽ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് തൊണ്ണൂറ്റി രണ്ട് പേരാണിപ്പോൾ ജോലി ചെയ്യുന്നത്. മുപ്പത്തിരണ്ട് ജോയിന്റ് സെക്രട്ടറിമാർ വേണ്ടെടുത്ത് എഴുപത്തി ഒന്ന് പേരും ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ തസ്തികയിൽ നാൽപ്പത്തി ഒൻപത് പേരുമുണ്ട്. പക്ഷേ നിലവിലുള്ളത് അറുപത്തി മൂന്ന് പേരാണ്. നൂറ്റി മുപ്പത്തിയാറ് അണ്ടർ സെക്രട്ടറിമാരുടെ സ്ഥാനത്ത് നൂറ്റി എഴുപത്തിരണ്ട് പേരുമടക്കം ഉന്നത തസ്തികകളിൽ മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് അധികമായി ജോലി ചെയ്യുന്നത്. എൻട്രി ലെവലിലും മിഡിൽ ലെവലിലുമായി ഉള്ളത് മുന്നൂറ്റി എഴുപത്തിരണ്ട് അധിക തസ്തികകളാണ്. ആകെ എഴുന്നൂറ്റിയഞ്ച് അധിക തസ്തികകൾ സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് എ ജി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷനിലേക്ക് പോകുമ്പോൾ സമാന തസ്തികകളിലേക്ക് ജൂനിയറായ ആൾക്ക് സ്ഥാനക്കയറ്റം നൽകുകയും എന്നാൽ ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ ഉദ്യോഗസ്ഥൻ തിരിച്ചെത്തിയാലും അധിക തസ്തികകൾ തുടരുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ രീതിയെന്നും വിവരങ്ങളുണ്ട്. അധിക തസ്തിക വഴി സർക്കാരിന് ശമ്പളവും ആനുകൂല്യങ്ങളുമായി ലക്ഷങ്ങളൊക്കെ നഷ്ടമാകുന്നു എന്ന് തന്നെയാണ് എ ജി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥ പുനർവിന്യാസം പഠിക്കാൻ നിയോഗിച്ച സെന്തിൽ കമ്മീഷൻ ശുപാർശ അനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത് ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകൾ അനാവശ്യമാണെന്നും അവ റദ്ദാക്കണമെന്നും തീരുമാനിച്ചിരുന്നു. അതിനുശേഷവും എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ ഇപ്പോൾ തുടരുകയാണ്. ഈ ഓഫീസ് സംവിധാനം നിലവിൽ വന്നതോടെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തിക അനാവശ്യമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിലവിലുള്ള നാനൂറ്റി നാൽപ്പത്തിയെട്ട് തസ്തികകൾക്ക് പകരം ഇരുന്നൂറ്റി നാല് പേരുടെ ആവശ്യമേ ഉള്ളൂ എന്നും ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് തന്നെ ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും നാനൂറ്റി പതിനഞ്ച് പേർ തന്നെയാണ് ഈ തസ്തികകൾ ജോലി ചെയ്യുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പാർട്ടി നേതാക്കളുടെ ബന്ധുക്കൾക്ക് ജോലി വാങ്ങിക്കൊടുക്കുന്നത് അവകാശമായി കരുതുന്ന സഖാക്കളും ഇക്കൂട്ടത്തിലുണ്ട്. അതായത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കേണ്ട തൊഴിലാണ് പാർട്ടി നേതാക്കൾ തട്ടിയെടുത്ത് കുടുംബക്കാർക്ക് മറ്റും കൊടുക്കുന്നതെന്നാണ് വിവരങ്ങൾ. ഭരണം കിട്ടിയതോടെ കിട്ടാവുന്നതെല്ലാം നേടിയെടുക്കാമെന്ന മനോഭാവം തന്നെയാണ് ഇപ്പോഴും പാർട്ടിയിൽ വേരുറയ്ക്കുന്നത് എന്ന് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നു. സർക്കാരിന്റെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും തൊഴിൽ ലഭിക്കാത്തവർ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അതായത് മുപ്പത്തഞ്ച് വർഷം എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ തന്നെ അതിദീർഘമായിട്ടുള്ള ഒരു കാലയളവാണ്. എന്ന് വെച്ചാൽ ആ വ്യക്തി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ജനിച്ചവരായിരിക്കും ഈ രാജ്യത്തെ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം പേരും. ഈ സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ കേരളത്തിൽ ആയിരക്കണക്കിന് കരാർ നിയമനങ്ങളാണ് സർക്കാരിലും സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലുമടക്കം നടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ compulsory notification of vacancy act പ്രകാരം സർക്കാർ, അർദ്ധ സർക്കാർ കമ്പനി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടില്ലെങ്കിൽ അവിടെ വേണ്ടത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ മുഖേന മാത്രമേ നിയമനങ്ങൾ നടത്താവൂ എന്നതാണ്. എന്നാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും ഒരാളെ പോലും നിയമിക്കാതെ ഇവിടെയെല്ലാം തന്നെ ഭരിക്കുന്ന പാർട്ടി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് കരാർ നിയമനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പത്ത് വർഷം ഒരാൾ ഒരു തസ്തികയിൽ കരാർ ജീവനക്കാരനായി തുടർന്നു കഴിഞ്ഞാൽ അയാൾക്ക് സ്ഥിരം നിയമനത്തിന് അർഹതയുണ്ടെന്നാണ് സർക്കാർ ചട്ടങ്ങൾ വ്യക്തമാക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ കയറുന്ന പാർട്ടിക്കാർക്ക് സ്ഥിരം നിയമനം ലഭിക്കാൻ വേണ്ടി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നതാണ് ഈ സ്ഥാപനങ്ങളുടെ സ്ഥിരം പരിപാടി. News desk Karma News.